Hi everyone, welcome to Neethu's Classroom. അപ്പോൾ ഈ വർഷത്തെ ആനുവൽ എക്സാം ആവാറായിട്ടുണ്ട് അല്ലേ? ആനുവൽ എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ് സാമൂഹ്യശാസ്ത്രത്തിൽ നിന്നുള്ള കുറച്ച് മാതൃകാ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത് മലയാളം മീഡിയത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ തന്നെ ഇംഗ്ലീഷ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ലിങ്ക് കമൻസിലുണ്ടാവും, അതിൽ നോക്കിയാൽ മതി കേട്ടോ. എക്സാമിൻ്റെ ടൈമും അതേപോലെ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും. 2 മണിക്കൂറാണ്. കൂടാതെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ വായിച്ച് നോക്കാൻ ഉപയോഗിക്കാം. അതേപോലെ 7 പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ 5 എണ്ണത്തിന് ഉത്തരം എഴുതണം. ഇനി ഒരു പ്രവർത്തനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പം അതിലെ എല്ലാ സബ് ക്വസ്റ്റ്യനും ABC question ഉണ്ടെങ്കിൽ അതെല്ലാം ആൻസർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കിയാലോ. പ്രവർത്തനം 1-ൽ എന്താ പറയുന്നത് നോക്കാം. ദാരിദ്ര്യ ലഘൂകരണത്തിനും സാമൂഹിക അസമത്വം കുറയ്ക്കുന്നതിനും ആയി നടപ്പിലാക്കി വരുന്ന ചില പരിപാടികളും അവയുടെ സവിശേഷതകളുമാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് നടത്തുന്ന കുറച്ച് പദ്ധതികളും അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്, അതായത് അതിൽ ആർക്കാണ് ഉപകാരം കിട്ടുന്നത്, അതേപോലെ അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ള ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഏതൊക്കെ പദ്ധതികളാണുള്ളത്? ലൈഫ് മിഷൻ, കൈവല്യ, പ്രതിഭാ തീരം, ജനനീ ജന്മരക്ഷ. ഇതൊക്കെ ഓരോ തരത്തിലുള്ള സമൂഹത്തിൻ്റെ ഓരോ തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ ചിലത് കൊടുത്തിട്ടുണ്ട്, സവിശേഷതയും കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫില്ല് ചെയ്യണം. സോ അതിൻ്റെ ആൻസർ നമുക്കിങ്ങനെ എഴുതാം. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ഭൂരഹിതർ, അതേപോലെ ഭൂരഹിത ഭവനരഹിതർ, ഭവനം പൂർത്തിയാക്കാത്തവർ, നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർ. അതായത് ഭൂമി ഇല്ലാത്ത ആൾക്കാർ, പിന്നെ ഭൂമി ഉണ്ടെങ്കിലും വീടില്ലാത്ത ആൾക്കാർ, പിന്നെ ഭവനം ഉള്ള വീട് പൂർത്തിയാക്കാത്തവരും അതേപോലെ അത് താമസിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതുമായ ആൾക്കാർക്കാണ് ലൈഫ് മിഷൻ പദ്ധതി ബാധകമായിട്ടുള്ളത്. അതിലെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതിലെന്താ ചെയ്തു കൊടുക്കുന്നത്? സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി കൊടുക്കുക. Then അടുത്ത പദ്ധതി കൈവല്യ. അത് ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ സവിശേഷതകൾ എന്താണ്? അവസര തുല്യത, സാമൂഹിക ഉൾച്ചേർക്കൽ. അതായത് ഭിന്നശേഷിയുള്ള ആൾക്കാർക്കും തുല്യമായ അവസരം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അടുത്ത പദ്ധതി പ്രതിഭാതീരം. പ്രതിഭാതീരം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരോഗതിയാണ് അതിൻ്റെ ലക്ഷ്യം. ഓക്കെ, then ജനനി ജന്മരക്ഷ ഗോത്രവർഗ വിഭാഗത്തിലെ ഗർഭിണികൾക്കും അമ്മമാർക്കും വേണ്ടിയിട്ടാണ്. അതേപോലെ അതിലെന്താണ് നൽകുന്നത്? പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ പദ്ധതികൾ നമ്മുടെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അതായത് അതിൻ്റെ ആർക്കാണ് ഗുണം കിട്ടുന്നത്, അതേപോലെ അതിലെന്താണ് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് നോക്കി വയ്ക്കുക. ഓക്കെ, സോ ഇനി നമുക്കതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കാം. ഗ്രാമീണ മേഖലയിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? അപ്പോൾ വിവിധ പദ്ധതികളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നതിൽ ഒന്നിൻ്റെ ക്യാരക്ടറാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, പ്രത്യേകതയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഗ്രാമീണ മേഖലയിലുള്ള ഏതൊരു കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർക്ക് ഒരു വർഷത്തിൽ 100 ദിവസത്തിൽ കുറയാതെ കായിക തൊഴിൽ കൊടുക്കുന്ന പദ്ധതി ഏതാണ്? ഓപ്ഷൻസ് നോക്കൂ. തീരമൈത്രി ഉണ്ട്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഗോത്രബന്ധു, അതേപോലെ കൈവല്യമുണ്ട്. ഇതിൻ്റെ ആൻസർ ഈസി ആയിട്ട് നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് അതിൻ്റെ ഉത്തരമായിട്ടുള്ളത്. ബാക്കി കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസൊക്കെ ടെക്സ്റ്റിൽ തന്നെയുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നോക്കണം കേട്ടോ. ഓക്കെ, സോ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കിയാലോ. സൗരയൂഥത്തിലെ ചില ഗ്രഹങ്ങളുടെ ചിത്രങ്ങളും അവയുടെ സവിശേഷതകളും താഴെ നൽകിയിരിക്കുന്നു. അപ്പോൾ കുറച്ച് ഗ്രഹങ്ങളെക്കുറിച്ചിട്ട് ഗ്രഹങ്ങളുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് സവിശേഷത കൊടുത്തിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ളത് ഉചിതമായത് കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ടേബിള് ടെക്സ്റ്റിൽ പഠിച്ചിട്ടുണ്ട്, ഗ്രഹങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. അപ്പോൾ അതൊരു ഓർഡറിലാണ് പഠിച്ചിരിക്കുന്നത്. ആ ഓർഡറിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നോക്കൂ, ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം, ഏറ്റവും വലിയ ഗ്രഹം, ചുവന്ന ഗ്രഹം, സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. ഇത്രയാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി താഴെ പിക്ചർ ഏതൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഏതൊക്കെയാണ്? ബുധനുണ്ട്. അപ്പോൾ ബുധന് വേണ്ടിയിട്ട് മാച്ചാവുന്ന ഓപ്ഷൻ ഏതാണുള്ളത്? ബുധൻ എന്ന് പറയുമ്പോൾ ഏതാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത് അല്ലേ? Then ചൊവ്വയാണെങ്കിലോ, ചൊവ്വേനെയാണ് നമ്മൾ ചുവന്ന ഗ്രഹം എന്ന് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമ്മൾ അതിൽ പറയുന്നുണ്ട്, ടെക്സ്റ്റിലുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ ഭാഗമൊക്കെ നോക്കണം. ഓക്കെ, അതിനുശേഷം അടുത്ത ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും വലിയ ഗ്രഹം എന്നുള്ളതാണ് വ്യാഴത്തിന് മാച്ച് ചെയ്യുന്ന പ്രത്യേകത അല്ലേ? അതേപോലെ അവസാനത്തെ ഭൂമിയാണ്. ഭൂമിയുടെയോ ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻസ് കണ്ടുപിടിച്ച് എഴുതുക. ഇതേപോലെ അല്ലെങ്കിൽ മാച്ച് the following ആയിട്ടൊക്കെ ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വരും. അപ്പോൾ പ്രത്യേകിച്ച് പഠിക്കണം. Then അതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കൂ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? അപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? നെപ്റ്റ്യൂൺ ആണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നെപ്റ്റ്യൂൺ ആണ്. സോ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഭൂമിയുടെ ഭ്രമണം, പരിക്രമണം എന്നിവ ചിത്രീകരിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ട് പിക്ചർ കൊടുത്തിട്ടുണ്ട്, ചിത്രം എ ആൻഡ് ബി. അപ്പോൾ ഇതിൽ ചിത്രത്തിൽ ഭ്രമണം, പരിക്രമണം എന്നിവ യഥാക്രമം ഏതൊക്കെയെന്ന് എഴുതുക. അതായത് ചിത്രം എ ഏതാണ്, ചിത്രം ബി ഏതാണ് എന്ന് എഴുതണം. ചിത്രം നോക്കൂ. ചിത്രം എയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭൂമി അതിൻ്റെ സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ചിത്രം എയിൽ പറയണത് അല്ലേ. അപ്പോൾ അങ്ങനെ കറങ്ങുന്നതിനെ, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെ എന്താണ് പറയുക? ഭ്രമണം എന്നാണ് പറയുക. അപ്പോൾ ചിത്രം എ എന്ന് പറയുന്നത് ഭ്രമണമാണ്. ചിത്രം ബിയിൽ എന്താണ് പറയുന്നത്? ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നതിനെയാണ് അല്ലേ, ഒരു ഓർബിറ്റിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ചിത്രം ബിയിൽ കാണിക്കുന്നത്. അതിന് നമ്മൾ എന്താണ് പറയുക? അതാണ് പരിക്രമണം. അപ്പോൾ എ നമുക്ക് ഭ്രമണം, ബി പരിക്രമണം എഴുതാം. Then അതിൻ്റെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അത് നോക്കാം. ഭ്രമണം, പരിക്രമണം എന്നിവയെക്കുറിച്ച് ലഘു കുറിപ്പുകൾ തയ്യാറാക്കുക. ഭ്രമണത്തിനെക്കുറിച്ചും പരിക്രമണത്തിനെക്കുറിച്ചും കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എങ്ങനെ എഴുതാം? സോ നമുക്ക് ഭ്രമണത്തെക്കുറിച്ച് എങ്ങനെ എഴുതാം? നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമായി എന്തുണ്ടാകുന്നു? രാത്രിയും പകലും ഉണ്ടാകുന്നു. Then ഭൂമി ഭ്രമണം ചെയ്യുന്നതോടൊപ്പം തന്നെ സൂര്യനെ ഒരു പ്രത്യേക സഞ്ചാര പഥത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയാണ് എന്ത് പറയുക? പരിക്രമണം എന്ന് പറയുന്നത്. പരിക്രമണ ഫലമായാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്, അതായത് സീസൺസ്, മഞ്ഞുകാലം, മഴക്കാലം, അങ്ങനെ ഓരോ സീസണും ഉണ്ടാകുന്നത് പരിക്രമണ ഫലമായാണ്. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മിച്ച് വെക്കണം. ഭ്രമണത്തിൻ്റെ ഫലമായി രാത്രിയും പകലും ഉണ്ടാകുന്നു, പരിക്രമണ ഫലമായി സീസൺസ് ഉണ്ടാകുന്നു. ഓക്കെ, then അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 4. ഭൂമിയിലെ ചില പ്രദേശങ്ങളുടെ സവിശേഷതകളാണ് താഴെ നൽകിയിരിക്കുന്നത്. അതായത് നമ്മൾ മരുഭൂമിയിലെ അതുപോലെ ധ്രുവപ്രദേശത്തിൻ്റെയൊക്കെ പ്രത്യേകതകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതിൽ ചിലത് തന്നിട്ടുണ്ട്. അതിൽ തന്നിരിക്കുന്ന സവിശേഷതകളിൽ നിന്നും ധ്രുവപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടവ കണ്ടെത്തി എഴുതുക. ഇതിൽ നിന്ന് ധ്രുവപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. എന്തൊക്കെ പ്രത്യേകതകളാണ് തന്നിരിക്കുന്നത്? സവിശേഷതകൾ: മഴ തീരെ കുറവ്, മണൽക്കാറ്റ്, നായ്ക്കൾ വലിക്കുന്ന സ്ലെഡ്ജുകൾ, ഇഗ്ലു, ജലദൗർലഭ്യം, ഹിമക്കരടി, സീൽ, ഹിമമൂങ്ങ, വിശാലമായ മണൽപ്പരപ്പ്, വരണ്ട കാറ്റ്, വേട്ടയാടൽ, മത്സ്യബന്ധനം. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്തിലേക്കുള്ളതാണ് തിരഞ്ഞെടുക്കുന്നത്? ധ്രുവപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടത്. മഴ തീരെ കുറവും മണൽക്കാറ്റും ഒരിക്കലും എന്തിൽ വരില്ല? ധ്രുവപ്രദേശത്തേക്ക് വരുന്നില്ല. പിന്നെയോ നായ്ക്കൾ വലിക്കുന്ന സ്ലെഡ്ജുകൾ, അതുപോലെ ഇഗ്ലു, ഇതൊക്കെ ധ്രുവപ്രദേശവുമായി ബന്ധപ്പെട്ടതാണ്. ജലദൗർലഭ്യം വരില്ല. പിന്നെ വരുന്നതോ ഹിമക്കരടിയുണ്ട്, സീല്, ഹിമമൂങ്ങ, ഇതൊക്കെ ധ്രുവപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന അനിമൽസിൻ്റെ പേരുകളാണ്. അതേപോലെ വിശാലമായ മണൽപ്പരപ്പ്, വരണ്ട കാറ്റ്, ഇതൊന്നും ധ്രുവപ്രദേശത്ത് വരുന്നില്ല. പിന്നീട് വേട്ടയാടലും മത്സ്യബന്ധനവും എന്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്? ധ്രുവപ്രദേശങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് തിരഞ്ഞെടുത്ത് എഴുതാം. അപ്പോൾ ഇതുപോലെ ഓരോ പ്രദേശങ്ങളെയും ഭൂപ്രദേശങ്ങളെക്കുറിച്ചുള്ള പ്രത്യേകതകളൊക്കെ പ്രത്യേകം വായിച്ച് മനസ്സിലാക്കി വെക്കണം. ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഓക്കെ, Then അതിൻ്റെ കൂടെയുള്ള ബി ക്വസ്റ്റ്യൻ നോക്കൂ. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ എഴുതുക. അപ്പോൾ പരിസ്ഥിതി നാശത്തിൻ്റെ പ്രധാനമായ ഒരു ഫലമായിട്ടുണ്ടാകുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് ചോദിക്കുന്നത്. ഏതെങ്കിലും രണ്ട് പോയിന്റ് എഴുതുക. ഏതൊക്കെ എഴുതാൻ പറ്റും? മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അതേപോലെ ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുക. പിന്നീട് നമുക്ക് എഴുതാം പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ കൂടുതലായി ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി അഞ്ചാമത്തെ പ്രവർത്തനം ശ്രദ്ധിക്കാം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ ശ്രദ്ധിക്കുക. ഇവ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് എഴുതുക. അടുത്ത പേജിൽ നമ്മൾ റോഡുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കുന്ന അടയാളങ്ങളിൽ ചിലത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്താണെന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇങ്ങനെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിൻ്റെ താഴെ തന്നെ എഴുതുന്നതായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഓക്കെ, സോ നമുക്ക് ഓരോന്ന് നോക്കാം. ഇവയൊക്കെയാണ് കൊടുത്തിരിക്കുന്ന അടയാളങ്ങൾ എന്ന് പറയുന്നത്. ഓരോന്നും എന്തിനാണ്? ആദ്യത്തെ എന്താ ഉദ്ദേശിക്കുന്നത്? സൈക്കിൾ സവാരി പാടില്ല എന്നുള്ളതാണ് അല്ലേ. Then രണ്ടാമത്തെ ആണെങ്കിലോ കാൽനട യാത്ര അനുവദനീയമല്ല, അതായത് അത് കൂടെ ആൾക്കാർ നടക്കരുത്, അത് വെച്ചിരിക്കുന്ന പൊസിഷനിൽ കൂടെ. മൂന്നാമത്തെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളതാണ്. എന്തൊക്കെയാ? നോ പാർക്കിംഗ് ആണ് അല്ലേ, പാർക്കിംഗ് പാടില്ല. Then നാലാമത്തെ ആണെങ്കിലോ അത് നമ്മളെപ്പോഴും കാണുന്നതാണ്, മുന്നിൽ സ്കൂളുണ്ട്, സൂക്ഷിച്ചു പോകുക, അതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. Then അഞ്ചാമത്തെ ആണെന്നുണ്ടെങ്കിലോ മുന്നിൽ റെയിൽവേ ക്രോസിംഗ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് റെയിൽവേ ഗേറ്റിൻ്റെയൊക്കെ എത്തുന്നതിന് മുന്നേ ആയിരിക്കും ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവുക, ഇങ്ങനെ ഒരു അടയാളം കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ഇനി ആറാമത്തെ ആണെങ്കിലോ കാൽനടക്കാർ റോഡ് മുറിച്ച് കടക്കുക, അതായത് കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൊസിഷനാണ് അവിടെ, അതായത് സീബ്ര ലൈൻ ഉണ്ട് എന്നാണ് ആ ഒരു അടയാളം കൊണ്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അടയാളങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് വെക്കുന്നത്? അതേപോലെ ഇത് കൂടാതെ തന്നെ പിന്നീട് വേറെയും കുറച്ച് അടയാളങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. എല്ലാം നല്ല കൃത്യമായിട്ട് നോക്കി വെക്കണം. അതിൻ്റെ പിക്ചറുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അതിലെന്താണോ സിമ്പിൾ കൊടുത്തിരിക്കണത് അത് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികളുടെ പിക്ചർ കാണുമ്പോൾ അറിയാം അല്ലേ, സ്കൂളാണ്, അതിൽ സ്കൂളെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ റെയിൽവേ ക്രോസിംഗ് ആണെങ്കിൽ ആ ഗേറ്റ് കാണുമ്പോഴൊക്കെ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് നോക്കി വെച്ചാൽ തെറ്റില്ല. ഓക്കെ, then ഇതിനൊരു അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നോക്കാം. നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് പരിചിതമായ രണ്ട് നിയമങ്ങൾ എഴുതുക. ഇതിൽ നമ്മൾ കുറേ നിയമങ്ങൾ ഈ ചാപ്റ്ററിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. ഇനി റോഡ് സുരക്ഷാ നിയമങ്ങൾ, വിദ്യാഭ്യാസ അവകാശ നിയമം, ബാലനീതി നിയമം, പോക്സോ ആക്ട്, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ അതിൽ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ വരണേന്ന് നോക്കാം.
നോക്കൂ, കുട്ടികളുടെ അവകാശ സംരക്ഷണ സന്ദേശം പ്രചരിപ്പിക്കുന്ന ജാഥയിൽ പ്രദർശിപ്പിക്കാനായി പോസ്റ്ററുകൾ തയ്യാറാക്കുകയാണ് നീനു. നീനുവിനെ സഹായിക്കാനായി പോസ്റ്ററിൽ ചേർക്കാൻ രണ്ട് സന്ദേശങ്ങൾ എഴുതി നൽകാമോ? അതായത് പോസ്റ്റർ ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ കുറച്ച് സന്ദേശങ്ങളൊക്കെ എഴുതണം നല്ലതായിട്ട് അല്ലേ? അപ്പോൾ അതിൽ എന്തിനെക്കുറിച്ച് എഴുതേണ്ടത്? കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ എഴുതാം? ഒന്ന് രണ്ടെണ്ണം എക്സാമ്പിള് ഞാൻ എഴുതാം. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതുപോലെയുള്ളത് വീണ്ടും ഉണ്ടാക്കാം കേട്ടോ. അതായത് കുട്ടികളുടെ സംരക്ഷണം എല്ലാവരുടെയും ഉത്തരവാദിത്വം, അതേപോലെ കുട്ടികളെ സംരക്ഷിക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ, ഇങ്ങനെയൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി പോസ്റ്റർ നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ അത് ഇത് എഴുതിയിട്ട് ഇതിനെ വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കി പോസ്റ്ററാക്കി മാറ്റണം. ഇതിലിപ്പോൾ സന്ദേശം മാത്രമേ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതണത് കേട്ടോ. Then അടുത്ത ബി ക്വസ്റ്റ്യൻ നോക്കൂ. സുപ്രീം കോടതിയും ജില്ലാ കോടതികളും കൂടാതെ വിവിധ തരം കോടതികൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കോടതികളുടെ ശ്രേണീഘടന പൂർത്തീകരിക്കുക. അതായത് പലതരത്തിലുള്ള കോടതികൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും സുപ്രീം പവറിലിരിക്കുന്ന കോടതി എന്ന് പറയുന്നത് സുപ്രീം കോർട്ടാണ്, സുപ്രീം കോടതിയാണ്. Then അതിൻ്റെ താഴെ വരുന്നത് ഏതാണ്? അത് ഹൈക്കോടതിയാണ് അല്ലേ? ഹൈക്കോടതി ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോടതിയായിട്ട് വരുന്നതാണ് ഹൈക്കോടതി. Then അതിന് കീഴിൽ വരുന്നതാണ് ജില്ലാ കോടതികൾ, അതിനും കീഴിൽ വരുന്നതാണ് സെഷൻസ് കോടതികൾ, അതായത് കീഴ്ക്കോടതികൾ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേതിൽ നമ്മൾ എഴുതേണ്ടത് സുപ്രീം കോടതി കഴിഞ്ഞാൽ ഹൈക്കോടതി, ജില്ലാ കോടതി, അത് കഴിഞ്ഞ് കീഴ്ക്കോടതികൾ. ഓക്കെ, പിന്നെ ഒരു സി പാർട്ടും കൂടി ഉണ്ട്. നോക്കൂ, ലോക ബാലാവകാശ സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് ഏത് ദിനമാണ്? ലോക ബാലാവകാശ സംരക്ഷണ ദിനം എന്ന് പറയുന്നത് നവംബർ 20. ഓക്കെ, അപ്പോൾ അത് ഓർമ്മയുണ്ടാവണം. Then അവസാനത്തെ പ്രവർത്തനമാണ്, നോക്കൂ. ജലാശയങ്ങൾ മലിനപ്പെടുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്നു. നിലവിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ചുവടെ നൽകിയിട്ടുള്ള പട്ടിക വായിച്ച് വിട്ടുപോയവ പൂരിപ്പിക്കൂ. അപ്പോൾ ജലാശയങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ പലതരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൽ ചില പദ്ധതികളുടെ പേരും അതിൻ്റെ നിർവഹണം, അതായത് ഏത് ഗവൺമെൻറ്റിൻ്റെ ഏത് വകുപ്പാണ് അല്ലെങ്കിൽ ഏത് ഗവൺമെൻറ് തലത്തിലാണ് അത് നടപ്പിലാക്കുന്നതെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പൂർത്തിയാക്കണം. ഓക്കെ, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്നറിയാമോ? അത് ഹരിത കേരള മിഷൻ നടത്തുന്ന ഒരു പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറയുന്നത്. അതേപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തുന്ന മറ്റൊരു പദ്ധതി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്ക് മാലിന്യമുക്ത നവകേരളം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. മാലിന്യമുക്ത നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയാണ്. Then കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ. ജൽ ജീവൻ മിഷനാണ് അപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ എഴുതേണ്ടത്. അതേപോലെ അവസാനത്തെ തെളിനീരൊഴുകും നവകേരളവും ആര് നടപ്പിലാക്കുന്നതാണ്? അതും തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഓക്കെ, സോ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ലോകത്തിലെ then നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കിയാലോ. ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയൊരു അളവ് മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ജലസംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് അവലംബിക്കാവുന്ന വിവിധ മാർഗങ്ങൾ ഏതെല്ലാം? അതായത് നമ്മുടെ ലോകത്തിൽ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിലും ശുദ്ധജലമായിട്ട്, അതായത് നമുക്ക് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ജലം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അത് നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത് മഴയിലൂടെയാണ് അല്ലേ? അപ്പം മഴവെള്ളം നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം സംരക്ഷിക്കണം. അതേപോലെ ശുദ്ധജലം സൂക്ഷിച്ചു വെക്കണം, അതായത് അമൂല്യമായിട്ട് സൂക്ഷിച്ചു വെക്കണം. അപ്പം അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏതൊക്കെ എഴുതാൻ പറ്റും? മഴക്കുഴി, മഴവെള്ള സംഭരണി, അതുപോലെ തടയണ നിർമ്മിച്ച് വെള്ളം ഒഴുകി പോകുന്നത് തടഞ്ഞ് നിർത്തുക. അത് ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മഴവെള്ളം മാക്സിമം ഭൂമിയുടെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂഗർഭജലം കൂടും. അപ്പോൾ നമുക്ക് ജലം കുറേ നാളും കൂടി പെട്ടെന്ന് വറ്റി വരണ്ട് പോവാതെ നമുക്ക് പറ്റും. അതേപോലെ തന്നെ മണ്ണിലുള്ള ജലാംശം സംരക്ഷിക്കാൻ വേണ്ടി പുതയിടൽ, അതായത് മണ്ണ് എന്തെങ്കിലും പുല്ലുകളോ ചെടികളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ ഒക്കെ മൂടി വെക്കുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ജലാംശം നഷ്ടപ്പെടുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. നോക്കൂ, കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണുള്ളത്, ഏതെല്ലാം? അപ്പോൾ നമുക്ക് രണ്ട് മഴ സീസണാണ് ഉള്ളത് അല്ലേ? സാധാരണയായിട്ട് എപ്പോഴൊക്കെയാണ്, അതിനെന്താണ് പേര് പറയുക? ആദ്യത്തേന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് അഥവാ കാലവർഷം. അതിനുശേഷം സംഭവിക്കുന്നത് വടക്കു കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. നമുക്ക് രണ്ട് തവണയാണ് നമ്മുടെ മഴ പെയ്യാറുള്ളത് അല്ലേ? ഒന്ന് സ്കൂൾ തുറക്കുന്ന ജൂൺ ജൂലൈ ആ ഒരു സമയത്തും, അതിനുശേഷം പിന്നീട് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല മഴ പെയ്യുന്ന ഒരു സമയമുണ്ട് അല്ലേ? അപ്പോൾ അതാണ് കാലവർഷവും തുലാവർഷവും. തുലാമാസം, വൃശ്ചിക മാസം ആ സമയത്തൊക്കെ പെയ്യുന്നതിന് തുലാവർഷം എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് മഴക്കാലങ്ങളാണുള്ളത്. അപ്പോൾ നോക്കൂ, നമുക്ക് ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ മനസ്സിലാവണം. അതിന് കൃത്യമായിട്ട് ആൻസർ എഴുതണമെങ്കിൽ നിങ്ങളെല്ലാ ചാപ്റ്ററും വൃത്തിയായിട്ട് വായിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒക്കെ കമൻസിൽ അറിയിക്കുക. അതേപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ആനുവൽ എക്സാമിന് all the best. Thank you for watching.